റയ്യാന് ശനിയാഴ്ച രാത്രിയാട്ടോ വീട്ടിലെത്തിയിട്ട് അവന് ഷാബീൻ്റെ കൂടെയാണ് കിടന്നത്. അപ്പോൾ അവൻ ഉറങ്ങിയായിരുന്നു. രാവിലെ എണീറ്റപ്പോൾ ഇവനെ കണ്ടപ്പോൾ അവൻ്റെ മുഖത്ത് എന്തൊരു സന്തോഷമാണെന്നറിയോ, പാവം കുട്ടി. വരുമ്പോൾ തന്നെ അവന് 100 പരിപാടിയും കൂടിയിട്ടാണ് വരുന്നത്. അവൻ്റെ ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ, അവന് ഇതുവരെ +2 വരെ ഇവിടെയല്ലേ പഠിച്ചത്. അതുകൊണ്ട് തന്നെ വരുമ്പത്തിന് 100 പരിപാടിയും കൊണ്ടാവും അവൻ വരിക. അതുകൊണ്ട് തന്നെ ഷാബിയുമായിട്ട് സ്പെൻഡ് ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നില്ല, വളരെ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അവൻ്റെ അടുത്തുള്ള ഒരു ബേക്കറിയിലൊന്ന് പോയതാ ഷാബിയെ കൂട്ടിയിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കും, ഫ്രണ്ട്സുകൾ തമ്മിൽ എന്തെല്ലാം തമാശ പറയാനുണ്ടാവും. ഷാബിക്ക് പക്ഷേ ഒന്നുമില്ല, ഉണ്ടാവുമായിരിക്കും ഉള്ളിൽ. അവനിക്ക് ചിരിക്കാൻ ഫ്രണ്ട്സിൻ്റെ ആവശ്യവും ഇല്ല. നമുക്കല്ലേ ഫ്രണ്ട്സൊക്കെ വേണ്ടത്, തമാശ കേൾക്കണം, ഒരു ചിരി വരണമെന്നുണ്ടെങ്കിൽ. അവനിക്ക് എപ്പോഴും ചിരിയാണ്. റയാൻ ചിലപ്പോൾ പഠിക്കാൻ രാത്രിയൊക്കെ എണീക്കുമ്പോൾ ഷാബി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവൻ പറയും, ഉമ്മ ഇവനിക്ക് എങ്ങനെ ഇങ്ങനെ നട്ടപ്പാതിരാത്രിക്കും ചിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റണേന്ന്. അതുതന്നെയാണല്ലോ അവൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. നമുക്ക് കാര്യവും കാരണങ്ങളൊക്കെ വേണം ചിരിക്കാൻ, അവനതൊന്നും ആവശ്യമില്ല. അവൻ എന്തൊക്കെ തമാശ ഉള്ളിൽ കാണുന്നുണ്ടോ എന്ന് പഠിച്ചവനറിയാം.